നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് ഞാൻ മട്ട അരി വെച്ചിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നാഴി മട്ട അരി എടുത്തിട്ടുണ്ട്. നാഴി എടുക്കുക, അതല്ലെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ് കണക്കിന് എടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു 4-5 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അത് വെള്ളമൊക്കെ ഒന്ന് പോവട്ടെ. അതിനുശേഷം നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് അതിട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇളക്കി ഇളക്കി തന്നെ വറുത്തെടുക്കുക. സാധാരണ നമ്മൾ വൈറ്റ് റൈസ് വെച്ചിട്ടാണല്ലോ അരി ഉണ്ട ഉണ്ടാക്കുക. ഇന്ന് നമ്മൾ ഈ മട്ട അരി വെച്ചിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയ സമയത്ത്. അപ്പോൾ അത് ഇതേപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇളക്കി ഇളക്കി തന്നെ വറുത്തെടുക്കുക. അപ്പോൾ മറ്റ് അരി പോലെയല്ല, ഇത് നമുക്കൊന്ന് വിടർന്ന് വരും, ഒരു പൊരി പോലെയൊക്കെ ഒന്ന് വൈറ്റ് കളറിലൊക്കെ ആയിട്ട് വരാനൊക്കെ സാധ്യതയുണ്ട് വറുത്തെടുക്കുന്ന സമയത്ത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഇളക്കി തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക കേട്ടോ. അത് വറുത്ത് വറുത്ത് വരുന്ന സമയത്ത് ഇതേപോലെ വൈറ്റ് കളറിലൊക്കെ വരും. കാരണം അതിങ്ങനെ പൊട്ടി പൊട്ടി വരുന്നതാണ്, നമ്മൾ പൊരിയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ലെവലിൽ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോഴും ഇളക്കി കൊടുത്തിട്ട് തന്നെ നമുക്കതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗവും ഒരേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങ് ചൂട് മാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങ മുഴുവനായിട്ട് ചിരകിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇതേപോലെ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ആ തേങ്ങയുടെ ജലാംശം പോകുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക കേട്ടോ. ജസ്റ്റ് അതിങ്ങനെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക, കരിയാതെ നോക്കുക, അതാണ് മെയിനായിട്ട് വേണ്ടത്. അത് നമുക്ക് കുറച്ച് ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാം, നമ്മൾ തേങ്ങ വറുത്തിട്ടാണ് ചേർക്കണത് വെച്ചാൽ കേട്ടോ. അങ്ങനെ തേങ്ങ ഒന്ന് അത്യാവശ്യം ജലാംശം പോകുന്നവരെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പാത്രത്തിൽ തന്നെ വെക്കുകയാണ്. വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ചൂടൊന്ന് ബാലൻസ് ആയിക്കോളും. അങ്ങനെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിൽ നിന്ന് വലിയ കഷ്ണങ്ങളൊക്കെ ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അത് ഇനി ഒട്ടും വെള്ളം നനവില്ലാത്ത ഒരു മിക്സറുടെ ജാറിലേക്ക് ഞാൻ ആ വലിയ കഷ്ണം തേങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. ക്രഷ് ചെയ്യണേ ഉള്ളൂ കേട്ടോ, ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകുമൊന്നും വേണ്ട.
ഇനി അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള ചൂടാറാൻ വെച്ചിട്ടുള്ള അരിയില്ല അതും കൂടെ ചേർത്ത് കൊടുക്കാം. അത് മുഴുവനായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. വലിയ മിക്സിയുടെ ജാറായത് കാരണം മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് സോഫ്റ്റ് ആവാതെ ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പൊടിച്ചെടുത്ത അരി ഞാൻ ഇതേപോലെ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. തേങ്ങ എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതുപോലെ അരി കൊണ്ട് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പക്ഷേ ഇതുപോലെ ഈ ഒരു അരി വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇനി ശർക്കര പാനിയുണ്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ടച്ച് ശർക്കര എടുത്തിട്ട് ഒരു 3/4 കപ്പ് വെള്ളത്തിലാണ് ഞാനത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തത്. അത് തന്നെ ശർക്കര പാനി ഉണ്ടാക്കി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അത് തണുത്തതാണ്. അത് ഇതേപോലെ നമ്മുടെ അരിയുടെ മിക്സിലേക്ക് അങ്ങ് പൊടിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു 5-10 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുകയാണ് ഞാനിനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരും കേട്ടോ. അങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് കയ്യിലിട്ട് ഉരുളകളാക്കി എടുക്കുകയാണ്. വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ശർക്കരപ്പാനി തന്നെ ചേർത്ത് കൊടുക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് സാധാ വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പാകത്തിൽ വന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ വലിയ രുചി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ പാകമായി വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഉരുളകളാക്കി എടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പത്തിൽ നമുക്ക് ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു മീഡിയം സൈസുള്ള വലിപ്പത്തിലുള്ളതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത് ഒന്ന് ഉരുളകളാക്കിയിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അരി ഉണ്ട കഴിച്ചിട്ടും ഉണ്ടാക്കാൻ അറിയാത്തവർ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ സാധാ അരി വെച്ചിട്ട് ചെയ്യുന്നവർ മട്ട അരി കൊണ്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാ വൈറ്റ് റൈസ് കൊണ്ട് ചെയ്യുന്നതിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു അരിയുണ്ടയ്ക്ക്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുകയും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള അരിയുണ്ടകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കിയാലോ. അതിൻ്റെ അതൊന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.